ലാവ്ലിൻ കേസ് അഴിമതി കേസാണെന്നുള്ള സഖാവിന്റെ നിലപാടിൽ മാറ്റമില്ല.
അഴിമതിയുമായിട്ട് ബന്ധപ്പെട്ടുള്ള കേസാണത്. അത് പിന്നെ അഴിമതി അല്ലാതാകുക എന്നുള്ള നിലപാട് ആണ് കോടതിക്ക് ബോധ്യമാകുന്നതെങ്കിലാകട്ടെ. കോടതിയെ ബോധ്യപ്പെടുത്തിയിട്ടല്ലേ ഇതെല്ലാം ചെയ്യാനൊക്കെ ഉള്ളൂ. ഓരോ കാര്യവും വസ്തുതകൾ കോടതിയുടെ മുമ്പിൽ പിന്നെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് യാഥാർത്ഥ്യം ഇന്നതാണ് എന്ന് ബോധ്യപ്പെടുത്താൻ രണ്ടു കൂട്ടരും ശ്രമിക്കുകയാണ്.
നമസ്കാരം. പിണറായി വിജയന്റെ സന്തത സഹചാരിയാണ് വീണ ജോർജ്. ശൈലജ ടീച്ചറെ തഴഞ്ഞ് വീണ ജോർജിനെ ആരോഗ്യമന്ത്രിയാക്കാനുള്ള പിണറായി വിജയന്റെ തീരുമാനം എന്തിനായിരുന്നു എന്നത് പരസ്യമായ രഹസ്യമാണ്. എന്തായാലും അതവിടെ നിൽക്കട്ടെ. പറയാൻ വന്നത് ഇതല്ല. അത് പറയുന്നതിന് മുൻപായിട്ട് നിങ്ങളെ ഒരു വീഡിയോ കാണിക്കാം.
ലാവ്ലിൻ കേസ് അഴിമതി കേസാണെന്നുള്ള സഖാവിന്റെ നിലപാടിൽ മാറ്റമില്ല.
അഴിമതിയുമായിട്ട് ബന്ധപ്പെട്ടുള്ള കേസാണത്. അത് പിന്നെ അഴിമതി അല്ലാതാകുക എന്നുള്ള നിലപാട് ആണ് കോടതിക്ക് ബോധ്യമാകുന്നതെങ്കിലാകട്ടെ. കോടതിയെ ബോധ്യപ്പെടുത്തിയിട്ടല്ലേ ഇതെല്ലാം ചെയ്യാനൊക്കെ ഉള്ളൂ. ഓരോ കാര്യവും വസ്തുതകൾ കോടതിയുടെ മുമ്പിൽ പിന്നെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് യാഥാർത്ഥ്യം ഇന്നതാണ് എന്ന് ബോധ്യപ്പെടുത്താൻ രണ്ടു കൂട്ടരും ശ്രമിക്കുകയാണ്. അതില് പിന്നെ പിന്നെ അന്നത്തെ പിന്നെ പിന്നെ വാദികളും പ്രതികളും കോടതിയെ ബോധ്യപ്പെടുത്താൻ വേണ്ടി ശ്രമിച്ചിട്ടുള്ളതിൽ ആരും ജയിച്ചിട്ടില്ല. അങ്ങനെ മുന്നോട്ട് പോവുകയാണ്. ഇനിയിപ്പോ പിന്നെ ഏത് കോടതിയിലാരും വരുന്ന വരുന്നതെന്നുള്ളത് നോക്കിയിട്ട് അത് ആ കോടതി കൈകാര്യം ചെയ്യുന്ന രീതി അനുസരിച്ച് അതിന്റെ നിലപാട് പറയാനൊക്കെ ഉള്ളൂ. അല്ല അവസാനം ഒരു കയറിയിട്ട് കോടതിയുടെ കയ്യിലിരിക്കുന്ന കേസ് ഇന്നതുപോലെ ആകും എന്ന് പറയാൻ ഞാൻ ആളല്ല.
സഖാവത്തിന് മുൻപും ലാവ്ലിൻ കേസ് സംബന്ധിച്ച നിലപാട് സംബന്ധിച്ച് അച്ചടക്ക നടപടി നേരിട്ട നേതാവാണ്. കഴിഞ്ഞിടെയും അത് അങ്ങ് ഇത് തന്നെ പറഞ്ഞിരുന്നു.
സി എൻ ടി ജി മാര് പറഞ്ഞിട്ടുള്ള റിപ്പോർട്ടുകളൊന്നും തന്നെ ഒരു കാലത്തും തിരുത്തപ്പെടാൻ വന്നിട്ടില്ല. ആ നിലയിൽ സി എൻ ടി ജി പറഞ്ഞിട്ടുള്ളത് ഒരു കാര്യത്തെ സംബന്ധിച്ചുള്ള controller and auditor general report ഞാൻ വിശ്വസിച്ച് അതാണ് ശരിയെന്നുള്ള നിലയിൽ ഞാനിപ്പോഴും വിശ്വസിക്കുകയാണ്.
പിണറായിയുടെ ലാവലിൻ കൊള്ളയെക്കുറിച്ച് വി എസ് അച്യുതാനന്ദനോട് ചോദ്യങ്ങൾ ചോദിക്കുന്ന ആളെ നിങ്ങൾക്ക് മനസ്സിലായി കാണുമല്ലോ. നമ്മുടെ ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജാണ്. ഇപ്പോഴത്തെ മുഖ്യമന്ത്രിയായ പിണറായി ഉൾപ്പെട്ട ലാവലിൻ കേസിനെ കുറിച്ചാണ് അന്ന്, അതായത് മാധ്യമപ്രവർത്തകയുടെ റോളിൽ ഇരുന്നു കൊണ്ട് വീണ ജോർജ് വി എസ് അച്യുതാനന്ദനോട് ചോദിക്കുന്നത്. ഇതേ വീണ ജോർജാണ് ഇപ്പോൾ പിണറായി വിജയന്റെ ആരോഗ്യമന്ത്രിയായിരുന്ന സ്വയം പരിഹാസപാത്രമായി മാറിക്കൊണ്ടിരിക്കുന്നത്. Web desk Tatwamayi News.